മതപരമായ കാരണങ്ങൾ കൊണ്ട് ഇസ്രായേലിനോട് വിരോധമുള്ളവരുണ്ട്. അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി വോട്ടിനായി ഇസ്രായേൽ വിരോധം ഭാവിക്കുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. നേരിട്ടുള്ള യുദ്ധം കൊണ്ട് ഇസ്രായേലിനെ തോൽപ്പിക്കാനാവില്ല എന്ന് കണ്ടപ്പോൾ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് അവരെ സാമ്പത്തികമായി തളർത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കുകയാണ് കേരളത്തിലെ ചില ആളുകൾ, പ്രത്യേകിച്ചും സുഡാപ്പികൾ. അവർ ഇസ്രായേലിൻ്റെ കൈമുദ്ര പതിഞ്ഞ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് ബഹിഷ്കരിക്കേണ്ടത് എന്നറിഞ്ഞപ്പോഴാണ് അവരുടെ കിളി നാനാ വഴി പറന്നുപോയത്. ഒന്നാമതായി വാട്സപ്പ് ബഹിഷ്കരിക്കേണ്ടി വരും. കാരണം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഭൗതിക അവകാശം അഥവാ റോയൽറ്റി ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമതായിട്ട് മൊബൈൽ ഫോണും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിക്കുക. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന മൈക്രോ പ്രോസസ്സറുകൾ ഇസ്രായേലി ഉൽപ്പന്നങ്ങളാണ്. മൂന്നാമതായി ബഹിഷ്കരിക്കേണ്ടത് ഗൂഗിൾ മാപ്പാണ്. വെയ്സ് എന്ന പേരിൽ ഇസ്രയേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയറാണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ ലാഭവിഹിതം ഇസ്രയേലിന് കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾ ബഹിഷ്കരിക്കേണ്ടത് USB ഡ്രൈവാണ്. ഡേറ്റ കോപ്പി ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ അത് ഉപയോഗിക്കരുത്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ, VPN സൗകര്യങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിച്ചതാണ്. സോളാർ ഹീറ്റിംഗ് പാനലുകൾ ആരുടെയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തല്ലിപ്പൊട്ടിച്ച് കളയുക. അടുത്തതായിട്ട് കാറുകളിൽ ഉപയോഗിക്കുന്ന മൊബീലിയെ അഡാ സെൻസറുകൾ ഇസ്രയേലി ഉൽപ്പന്നമാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കയറാതെ ഒട്ടകത്തിൻ്റെ പുറത്ത് മാത്രം യാത്ര ചെയ്യുക. ATM ഇനി മുതൽ ഉപയോഗിക്കരുത്. കാരണം ഓട്ടോമേറ്റഡ് കിയോക്സ് ഇസ്രയേലിൻ്റെ കണ്ടുപിടുത്തമാണ്. നിങ്ങൾ ATMൽ നിന്ന് പണം എടുക്കുമ്പോൾ ആ ഉപകരണം ഉണ്ടാക്കിയ കമ്പനി ഇസ്രയേലിന് അവരുടെ വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വീടുകളിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞേക്കുക. കാരണം റിവേഴ്സ് ഓസ്മോസിസ് എന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഇസ്രയേൽക്കാരാണ്. അതുപയോഗിച്ച് ലോകത്തിൽ ഏത് കമ്പനി ഉപകരണം നിർമ്മിച്ചാലും അതിൻ്റെ വിഹിതവും ഇസ്രയേൽ കമ്പനിക്ക് കിട്ടും. അടുത്തതായിട്ട് ഇസ്രയേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നവർ ആരെങ്കിലും ഇലക്ട്രിക് കാറുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിനെല്ലാം തീയിട്ടേക്കുക. കാരണം അതിനെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. നിങ്ങളുടെ കാറിന് ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അടിച്ച് ദൂരെ കളഞ്ഞേക്കുക. കാരണം ഇസ്രയേലി കമ്പനികളാണ് അതൊക്കെ നിർമ്മിച്ചത്. നിങ്ങൾ ഓരോ കാർ വാങ്ങുമ്പോഴും അതിൻ്റെ റോയൽറ്റി ഇസ്രയേലിന് കിട്ടും. അടുത്തതായിട്ട് നിങ്ങൾക്ക് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പഴയ രീതിയിലുള്ള പൈപ്പ് കയറ്റിയാൽ മതി എന്ന് തിരിച്ചങ്ങോട്ട് പറയണം. കാരണം അതിനുപയോഗിക്കുന്ന ഉൽപ്പന്നമൊക്കെ ജൂതൻ്റെ കണ്ടുപിടുത്തമാണ്. നിങ്ങളുടെ ആർക്കെങ്കിലും ചെറിയ ക്യാൻസർ മുഴകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ, അത് ഓപ്പറേഷൻ ചെയ്യാതെ കരിച്ചു കളയാം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കരുത്. കാരണം അതിന് ഉപകരണവും സാങ്കേതികവിദ്യയും ഇസ്രായേലിൻ്റേതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുറിവ് പറ്റി ആശുപത്രിയിൽ ചെന്നാൽ എമർജൻസി ബാൻഡേജ് ഇടാൻ വേണ്ടി അവർ ശ്രമിക്കും. സമ്മതിക്കരുത്. കാരണം അതിൻ്റെ ഭൗതിക സ്വത്തവകാശം ഇസ്രായേലിനാണ്. കാശ് ഇസ്രായേലിന് ചെല്ലും. സമ്മതിക്കരുത് കേട്ടോ. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പാർക്കിൻസൺസ് എന്ന അസുഖമുണ്ടെങ്കിൽ അവരെ ഒരിക്കലും ചികിത്സിക്കാൻ അനുവദിക്കരുത്. കാരണം ഈ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ന്യൂറോഡോം ഇസ്രായേലിൻ്റെ കണ്ടുപിടുത്തമാണ്. ചികിത്സ നടത്തിയാൽ അവന്മാർ കാശ് കൊണ്ടുപോകും.
എന്തെങ്കിലും ആവശ്യത്തിന് ഇനി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഉപയോഗിക്കുന്നത് നാനോ എക്സ്റേ ആണോ അല്ലയോ എന്ന് ചോദിച്ചു ഉറപ്പുവരുത്തണം. കാരണം ഇന്ന് ഏറ്റവും കൃത്യമായ ഇമേജ്, അതും ഡിജിറ്റലായി കാണാവുന്ന തരത്തിലുള്ള ഈ എക്സ്റേ മെഷീനാണ് ഇപ്പോൾ മിക്ക ആശുപത്രിയിലും ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇസ്രയേലിൻ്റെ കൈകളുണ്ട്. പൊന്നു സുഡാപ്പികളെ, ഇസ്രായേൽ വിൽക്കുന്ന സാധനം വേണ്ട എന്ന് പറയാൻ അവർ മുട്ടസൂചിയും പല്ലിട കുത്തിയും ഒന്നുമല്ല വിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ 24 മണിക്കൂറും മതം മാത്രം തിന്ന് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ജൂതനെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞ് വെറുപ്പും വിദ്വേഷവുമായി മദ്രസ നിരങ്ങിയപ്പോൾ അവർ ശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അത് ഞങ്ങൾ ഇനി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അക്കാലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ അസുഖം വന്നാൽ മരുന്നിന് പകരം കുറച്ച് കരിഞ്ജീരകം വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഇത്ര സമയം പറഞ്ഞത് ഏതാനും ഉൽപ്പന്നങ്ങളുടെ ഉദാഹരണം മാത്രമാണ്. അങ്ങനെ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെ പിന്നിലും പിറവിക്ക് പിന്നിലും ജൂതൻ്റെ കൈയുണ്ട് എന്ന് ഓർക്കുക. അങ്ങനെ ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ നടന്നാൽ നിങ്ങൾ ഏത് നൂറ്റാണ്ടിലേക്ക് എത്തും എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ലല്ലോ.